ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദുൽഖർ സൽമാന്റെ ഏറ്റവും പുതിയ തമിഴ് സിനിമ Kantha നാളെ നവംബർ പതിനാല് വെള്ളിയാഴ്ചയാണ് തിയേറ്ററിലെത്തുന്നത്. ചിത്രത്തിന്റെ പ്രീമിയർ ഷോയ്ക്ക് മുന്നോടിയായുള്ള പ്രിവ്യൂ ഷോ ഇന്നലെ രാത്രി സിനിമാ രംഗത്തെ പ്രമുഖർക്കും നിരൂപകർക്കും ഉൾപ്പെടെ മറ്റ് മാധ്യമ പ്രവർത്തകർക്കും വേണ്ടി സംഘടിപ്പിച്ചിരുന്നു. പ്രിവ്യൂ ഷോയ്ക്ക് ശേഷം പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ പോസിറ്റീവാണ്. വെറും പോസിറ്റീവ് മാത്രമല്ല, ഹെവി പോസിറ്റീവ് അഭിപ്രായവും നിരൂപക പ്രശംസയാണ് സിനിമ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിലായി വിവിധ ഭാഷകളിലായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റിലീസ് ചെയ്യപ്പെട്ട സിനിമകളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സിനിമ എന്നാണ് പലരും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്, എഴുതിയിരിക്കുന്നത് സിനിമാ രംഗത്തെയും മാധ്യമ രംഗത്തെയും പ്രമുഖ നിരൂപക വ്യക്തിത്വങ്ങളാണ്. ഇനി ഇന്നത്തെ പ്രീമിയർ ഷോ, അതുപോലെ തന്നെ നാളത്തെ റെഗുലർ ഷോയ്ക്ക് ശേഷം വരുന്ന അഭിപ്രായങ്ങളെല്ലാം തന്നെ പ്രിവ്യൂ ഷോ റിപ്പോർട്ട് പോലെ തന്നെ പോസിറ്റീവ് ആയിരിക്കും എന്ന് തന്നെ നമുക്ക് വിചാരിക്കാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടത്തിൽ തമിഴ് സിനിമാ രംഗത്തെ പ്രമുഖ താരവ്യക്തിത്വമായിരുന്ന എം കെ ത്യാഗരാജ ഭാഗവതരുടെ ജീവിതത്തെ ആസ്പദമാക്കി തമിഴ് പ്രഭ selvamani selvaraj എന്നിവരാണ് ഈ സിനിമയ്ക്ക് തിരക്കഥ തയ്യാറാക്കിയിരുന്നത്. ചിത്രം സംവിധാനം ചെയ്തത് തിരക്കഥാകൃത്ത് കൂടിയായ selvamani selvaraj തന്നെയാണ്. ചിത്രം നിർമ്മിച്ചത് റാണ ദഗുബതി, DulqurSalman, പ്രശാന്ത് പുള്ളൂരി, ജോൺ വർഗീസ് എന്നിങ്ങനെ നാല് പേർ ചേർന്നാണ്. ദുൽഖറിനൊപ്പം റാണ ദഗുബതി, samudrakkani, bhagyashreeborse എന്നിവരാണ് മറ്റ് പ്രധാന താരങ്ങൾ. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ഡാനി സാഞ്ചസ് ലോപ്പസും എഡിറ്റിംഗിൽ ലെവലിൻ ആന്റണി ഗോൺസാൽവസുമാണ്. ജേക്സ് ബിജോയിയാണ് മികച്ച സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. അതേസമയം ഇന്നലെ രാത്രി ബുധനാഴ്ച വരെയുള്ള ഈ സിനിമയുടെ ഇന്ത്യൻ പ്രീസെയിൽ കളക്ഷൻ ഒരു കോടിക്ക് താഴെ മാത്രമാണ്. കേരളത്തിൽ ഈ സിനിമ പ്രീസെയിൽ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ ഏഴ് ലക്ഷം റേഞ്ചിലാണ് നേടിയെടുത്തിട്ടുള്ളത്. സിനിമാ രംഗത്തെയും മാധ്യമരംഗത്തെയും പ്രമുഖർക്കായി അല്ലെങ്കിൽ നിരൂപകർക്കായി സംഘടിപ്പിക്കപ്പെട്ട പ്രിവ്യൂ ഷോയ്ക്ക് ശേഷം പുറത്തു വന്ന റിപ്പോർട്ടുകളാണ് ഞാനിവിടെ പറഞ്ഞത്. സിനിമ ഇന്നലെ രാത്രി കണ്ടവർ അതിനെക്കുറിച്ച് എഴുതിയിരുന്നു, നിരൂപണങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. ഇനി നാളെ വെള്ളിയാഴ്ച റെഗുലർ ഷോ ആയി ഈ സിനിമ തിയേറ്ററിലെത്തും. സിനിമ കണ്ടതിന് ശേഷമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.